മരത്തംകോട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പുതുതായി നിർമ്മിച്ച കെട്ടിടത്തിന്റെ ഉദ്ഘാടനവും ചുറ്റുമതിലിന്റെ നിർമ്മാണോദ്ഘാടനവും എ.സി. മൊയ്തീൻ എം.എൽ.എ. നിർവഹിച്ചു.
വിദ്യാഭ്യാസ രംഗത്തെ മതവൽക്കരിക്കാൻ ഭരണകൂടം തന്നെ ശ്രമം നടത്തുന്ന കാലഘട്ടത്തിൽ അതിനെ പ്രതിരോധിക്കുവാനാണ് സംസ്ഥാന സർക്കാർ ശ്രമിക്കുന്നതെന്നും വിദ്യാഭ്യാസത്തിന്റെ പരമമായ ലക്ഷ്യം മനുഷ്യനാകുക എന്നതാണെന്നും എം.എൽ.എ. പറഞ്ഞു.
അരിച്ചരിച്ചാണെങ്കിലും നമ്മുടെയൊക്കെ ചുറ്റുപാടുകൾ വർഗീയമായി മാറുന്നു എന്നുള്ള സ്ഥിതിയുണ്ട്. എൻ്റെ ജാതി, എൻ്റെ മതം, എൻ്റെ വിശ്വാസം, അതൊക്കെ ഭരണകൂടം തന്നെ നമ്മളെ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്ന ഒരു പുതിയ കാലമാണ്. വിദ്യാഭ്യാസ പരിപാടി കേരളത്തിൻ്റേതൊരു മതനിരപേക്ഷ വിദ്യാഭ്യാസ രീതിയാണ്. അതിലൊരു ജനാധിപത്യ ഉള്ളടക്കമുണ്ട്, ശാസ്ത്രബോധവും യുക്തിചിന്തയുമുണ്ട്. നമ്മുടെ പാഠ്യപദ്ധതിയുടെ അടിത്തറ ഈ നാലെണ്ണത്തിന്മേൽ കേന്ദ്രീകരിച്ചാണ്. അതിനെ തകർക്കാനുള്ള ശ്രമം നമ്മുടെ രാജ്യത്ത് നടക്കുമ്പോൾ അതിനെതിരായിട്ടുള്ള പ്രതിരോധം തീർക്കുകയാണ് കേരളം എന്നുള്ള പ്രത്യേകതയും കേരളത്തിൻ്റെ വിദ്യാഭ്യാസ രീതിക്കുണ്ട്.
പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ 100 ലക്ഷം രൂപ ചെലവഴിച്ചാണ് കെട്ടിടം നിർമ്മിച്ചത്. എം.എൽ.എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് 30 ലക്ഷം രൂപ ചെലവിട്ടാണ് ചുറ്റുമതിൽ നിർമ്മിക്കുക. ചടങ്ങിൽ കടങ്ങോട് പഞ്ചായത്ത് പ്രസിഡന്റ് മീന സാജൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ റഹീം വീട്ടിപ്പറമ്പിൽ, മെമ്പർ ജലീൽ ആദൂർ, ബ്ലോക്ക് മെമ്പർ കെ.കെ. മണി, പഞ്ചായത്ത് വിദ്യാഭ്യാസ standing committee chairperson Beena Ramesh, member Tessy Francis, principal V Smitha, school വിവിധ സമിതികളുടെ ഭാരവാഹികളായ സി.എം. അഷ്റഫ്, എ.എം. താഹിർ, ഹിമ, K Vijayan master, doctor N V. Antony, executive engineer P K. Santhosh Kumar, school leader R M. Muhammad Irfan, അധ്യാപകനായ ഡോക്ടർ ടി.ടി. അജിത് എന്നിവർ സംസാരിച്ചു. ജില്ലാ, സംസ്ഥാന കായികമേളകളിൽ മികവ് പ്രകടിപ്പിച്ച വിദ്യാർത്ഥികളായ പി.എസ്. സിദ്ധാൻ ഹസൻ, സി.ആർ. ആരുഷ്, സത്യൻ, ചെറുകഥാ പുരസ്കാരം ലഭിച്ച അധ്യാപകൻ കെ.എസ്. രതീഷ് എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു.